സപ്ലൈകോ ഉദ്യോഗസ്ഥനെന്ന വ്യാജേനയെത്തി കുറഞ്ഞ വിലയ്ക്ക് പഞ്ചസാര തരാമെന്ന് വാഗ്ദാനം നൽകി കച്ചവടക്കാരനിൽ നിന്ന് പണം തട്ടിയെടുത്തു. ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രി ജംഗ്ഷനിലെ ഇടുക്കി വെജിറ്റബിൾസ് ആൻഡ് പ്രൊവിഷൻസ് store ഉടമയായ പ്രതീഷിൽ നിന്ന് 5200 രൂപ തട്ടിയെടുത്തതായാണ് പരാതി. ശനിയാഴ്ച രാവിലെ 11:30-നാണ് സപ്ലൈകോ ജീവനക്കാരനാണെന്ന് പരിചയപ്പെടുത്തിയ മധ്യവയസ്കൻ കടയിലെത്തിയത്. സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് പഞ്ചസാര നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇത് വിശ്വസിച്ച പ്രതീഷ് കടയിലെ തൊഴിലാളിയായ മനേഷിനെ ഇയാൾക്കൊപ്പമയച്ചു. നാല് ചാക്ക് പഞ്ചസാരയ്ക്കുള്ള പണം തൊഴിലാളിയുടെ കയ്യിൽ നൽകിയിരുന്നു. ചെങ്ങന്നൂരിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിലെത്തിയ ശേഷം മധ്യവയസ്കൻ തൊഴിലാളിയിൽ നിന്നും 5200 രൂപ വാങ്ങി. പഞ്ചസാര ചാക്കുകൾ റെഡിയാണെന്നും കൊണ്ടുപോകാൻ ഓട്ടോ വിളിച്ചു വരാനും പറഞ്ഞു. ഓട്ടോയുമായി മനേഷ് എത്തിയപ്പോഴേക്കും ഇയാൾ സ്ഥലം വിട്ടിരുന്നു. സപ്ലൈകോയിൽ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയൊരു ജീവനക്കാരനില്ലെന്ന് വ്യക്തമായി. ഇതോടെയാണ് കബളിപ്പിക്കപ്പെട്ടതായി മനസ്സിലായത്. തുടർന്ന് ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകി. കടയിലെ സിസിടിവിയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ പോലീസിന് കൈമാറി. മുമ്പ് പെണ്ണൂക്കരയിലെ സൂപ്പർമാർക്കറ്റിലും സമാന രീതിയിൽ ഇയാൾ തട്ടിപ്പ് നടത്തിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.